ഇന്ന് നമ്മൾ ഒരു ഗംഭീര സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് അമ്മൂട്ടിയുടെ സ്വഭാവമാണ്. അത് സർപ്രൈസ് ആവോ പൊളിയോ എന്നൊന്നും എനിക്കറിയില്ല. അത് സ-
എന്റെ സ്വഭാവം നല്ല സ്വഭാവം.
നല്ല സ്വഭാവം പൊട്ട സ്വഭാവമല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് ചിലർക്ക് ഒരു സർപ്രൈസ് കൊടുക്കുമ്പോൾ ചിലർ ഭയങ്കരമായിട്ട് അത് കാണിക്കും, ഓവർ ആക്ട് ചെയ്യുന്നല്ല, അത് പലരുടെയും ഏഹ്, ഒരു മനസ്സിനനുസരിച്ചിരിക്കും.
ഓവർ ആക്ടിങ് ചെയ്യും. എന്നിട്ട് അറിയും.
എനിക്കൊക്കെ സങ്കടം വരുള്ളൂ കേട്ടോ സർപ്രൈസ് തന്നിട്ടുണ്ടെങ്കിൽ. പക്ഷെ അമ്മൂട്ടിയൊക്കെ അമ്മൂട്ടിക്കൊന്നും ഒരു റിയാക്ഷൻ ഇല്ലാത്ത ആൾക്കാർ.
അമ്മ കരയും, അമ്മ കരയും. അമ്മ.
ഇന്ന് അമ്മാമ്മക്ക് സർപ്രൈസ് ഉണ്ട്.
അമ്മാമ്മക്ക് കൊടുക്കാനുള്ളതാ.
അമ്മാമ്മക്ക് ഒരു സർപ്രൈസ് ഉണ്ട്.
കൊടുക്കട്ടെ?
കണ്ണ് നമ്മളെ കണ്ണടച്ച് അത് വെച്ചാ കാണുള്ളൂ, കണ്ണ് കാണൂല. കണ്ണാടൂര് അതിങ്ങനെ പൊത്തി പിടിച്ചിട്ട് കൊടുക്കും. നല്ല ആ അമ്മാമ്മ സ്വന്തമായിട്ട് പൊ- പൊത്തി.
അവർക്ക് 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 അവസാനം അവർക്ക് അവ-
ഏ, പൊത്തിക്കോ പൊത്തിക്കോ, എന്നാ പൊത്തിക്കോ. ആ വല്ലതും മനസ്സിലായ ഗിരിജയെ? എന്തിട്ട് മനസ്സിലായ ഗിരിജക്ക്? മനസ്സിലായേ? ഹെർബൽ ഓയിലിനാ?
ഇതാരാ?
അതാരാ പറ. അമ്മാമ്മ ബ്രാൻഡായി, അമ്മാമ്മ ബ്രാൻഡായി. ഹെർബൽ ഓയിലിന്റെ പേര് അമ്മ ഡിക്ലെയർ ചെയ്യാൻ പോണിട്ടാ. പറഞ്ഞോ അമ്മൂട്ടി, പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണ്. കണ്ണ് കാണില്ലേ അമ്മാമ്മക്ക്?
പറയ്.
ഇത് പറ. കണ്ണ് മാ അതന്നെ
എന്നുവെച്ചാ അമ്മ.
അമ്മ മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ നമ്മുടെ ഹെർബൽ ഓയിലിന്റെ പേരാണ് മാ.
<laughs>